ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഇപ്പോൾ കർക്കിടക മാസം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കർക്കിടക കഞ്ഞി ഉണ്ടാക്കി കഴിക്കാറുണ്ട്. പണ്ട് കാലത്ത് അമ്മമാരൊക്കെ കർക്കിടക കഞ്ഞി സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ്. ഇപ്പം അങ്ങനെ പൊതുവെ ആരും അങ്ങനെ കഴിക്കാറില്ല, കഴിക്കൽ കുറവാണ്. ജോലി തിരക്കും കാര്യങ്ങളും പിന്നെ കർക്കിടക കഞ്ഞിയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടൊക്കെ ആൾക്കാർ കഴിക്കുന്നത് നന്നേ കുറവാണിപ്പോൾ. കർക്കിടകം എന്ന് പറയുമ്പോൾ ദുർക്കടകം എന്നാണല്ലോ പൊതുവേ പറയാറ്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമുക്ക് രോഗപ്രതിരോധ ശേഷിക്കും കാര്യങ്ങൾക്കും ആരോഗ്യമൊക്കെ ഉണ്ടാവാനൊക്കെ ആയിട്ട് ഈ കഞ്ഞി വളരെ ഉപകാരപ്രദമാണെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്നും പലർക്കും അറിയുന്നുണ്ടാവില്ല. എനിക്കും ഇതിനെക്കുറിച്ച് അറിയത്തില്ല. പക്ഷേ ഞാൻ ഇതിപ്പോൾ ഒരു ആയുർവേദ കടയിൽ നിന്ന്, നമ്മുടെ മാർക്കറ്റിലെ ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൊരു പാക്കറ്റാണ്. 7 ദിവസത്തേക്കുള്ള പാക്കറ്റ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതിന് ടോട്ടലി 250 രൂപ മാത്രമാണ് വരുന്നത്. കൂടാതെ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് കംപ്ലീറ്റ് ഇതിൻ്റെ ഈ പാക്കറ്റിൽ തന്നെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അറിയാത്തവർക്കിത് തയ്യാറാക്കാനൊക്കെ ഭയങ്കര ഈസിയാണ്. ഇതിൽ ഉള്ള അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെക്കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ കംപ്ലീറ്റ് ഇതിനകത്ത് പറയുന്നുണ്ട്. പുതിയ തലമുറയ്ക്ക് ഇപ്പോൾ ഇതിൽ എത്ര ഉലുവ ചേർക്കണം, അല്ലെങ്കിൽ അരി എങ്ങനെയാണ് എടുക്കേണ്ടത്, കാര്യങ്ങൾ എത്ര അളവുകൾ കാര്യങ്ങളൊന്നും അറിയത്തുണ്ടാവില്ല. അപ്പം ഇതിൽ നമുക്ക് കൃത്യമായിട്ട് ഓരോ പാക്കറ്റിൽ 7 ദിവസത്തേക്കുള്ള ഓരോ ദിവസം കഴിക്കേണ്ടത് കറക്റ്റായിട്ട് 7 പാക്കറ്റിലാക്കിയിട്ട് നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഓരോ പാക്കറ്റ് എടുത്ത് ഇതിൽ പറഞ്ഞേക്കുന്നത് പോലെ ഓരോ ദിവസവും ഉണ്ടാക്കി കഴിക്കുകയേ വേണ്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഇത് തയ്യാറാക്കുന്ന വീഡിയോ ഒന്നും കാണിച്ച് വീഡിയോ വലിച്ചു നീട്ടുന്നില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. ഇതിൽ നല്ല കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്നുള്ള രീതികളൊക്കെ ഇതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്കൊരു 5-10 മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. 7 ദിവസത്തേക്കായിട്ട് 7 പാക്കറ്റാണ് ഈ വലിയ പാക്കറ്റിൻ്റെ ഉള്ളിലുണ്ടാവുക. അതിൽ ഓരോ പാക്കറ്റിലും അതിൻ്റെ ഉള്ളിൽ ഒരു പാക്കറ്റ് നവരയരി ഉണ്ടാവും. പിന്നെ ഒരു പാക്കറ്റിൽ ഉലുവയും ആശാളിയും ഉണ്ടാവും. പിന്നെ വേറൊരു പാക്കറ്റിൽ കുറച്ച് പൊടി ഉണ്ടാവും. പൊടി എന്ന് പറയുന്നത് ഔഷധചൂർണം. അത് ചുക്കും അയമോദകവും ജീരകം കുറുന്തോട്ടി തുടങ്ങിയ സാധനങ്ങളിട്ടിട്ട് ആക്കുന്ന ഒരു പൊടിയാണ്. ആ പൊടിയും ഉണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.